കുത്തി പെരിയാർ നദിയിലേക്ക് വീണ അളക നന്ദ എന്ന കൊച്ചുമിടുക്കി നീന്തി നീന്തിക്കയറിയത് ജീവിതത്തിലേക്ക് ഇടുക്കി ഏലപ്പാറ സ്വദേശി അഭിലാഷ് കുമാറിന്റെയും സംഗീതയുടെയും മകളായ പത്തു വയസ്സുകാരി കഴിഞ്ഞ ദിവസമാണ് കാൽവഴുതി പെരിയാർ നദിയിലേക്ക് വീണത് ഇടുക്കി വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ മ്ലാമല വിമൽജ്യോതി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അളകനന്ദ അവധി ദിവസങ്ങളിൽ അമ്മ സംഗീത ജോലി ചെയ്യുന്ന ചപ്പാത്തിലെ സ്വകാര്യ സ്ഥാപനത്തിലേക്ക് അളകനന്ദയും പോകും പിന്നെ ഇവിടെ ഇരുന്നാണ് പഠനം കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്നും അമ്മയ്ക്കൊപ്പം പാലത്തിലൂടെ വരുമ്പോൾ കൈവരി തകർന്ന പാലത്തിൽ നിന്ന് കാൽവഴുതി പെരിയാർ നദിയിലേക്ക് വീഴുകയായിരുന്നു മഴ ശക്തമായതോടെ പെരിയാറ്റിൽ നീരൊഴുക്കും ശക്തമായിരുന്നു പുറത്തു തൂക്കിയിരുന്ന സ്കൂൾ ബാഗുമായി നദിയിൽ വീണൊഴുകിയ അളകനന്ദ മനതേനും കൈവിടാതെ നീന്തി പാലത്തിൽ നിന്നും അമ്മ സംഗീതയുടെ നിലവിളി കേട്ട് നാട്ടുകാർ കൂടിയപ്പോഴേക്കും കുട്ടി കയറിയിരുന്നു രാവിലെ ഞാൻ നടന്നു പോയപ്പോൾ നടുക്ക് ചെളിയായിരുന്നു അന്നേരം സൈഡിൽ നോക്കിയപ്പോൾ ചെളിയൊന്നും കാണുന്നില്ല അന്ന് എനിക്കറിയില്ലായിരുന്നു ചെളി അവിടെ ഉണ്ടെന്ന് ഞാൻ ചവിട്ടിയപ്പോഴേക്ക് കാലി തന്നിപ്പോയി അങ്ങനെ ഞാൻ വെള്ളത്തിൽ ഞാൻ വീണപ്പോൾ ഉണ്ടായിരുന്നു താഴ്ച ഉണ്ടായിരുന്നുള്ളു പിന്നെ ഞാൻ ആ ബാഗ് ബാഗുണ്ടായിരുന്നുണ്ടെന്ന് തോന്നുന്നു ഞാൻ പൊങ്ങിക്കടന്ന് ഞാൻ അതുകൊണ്ട് ഞാൻ ഒരു ഞങ്ങൾ ആ അമ്മ അമ്മ രണ്ടാം തൊട്ട് എന്നെ പഠിപ്പിക്കുന്നതാണ് മകൾ നദിയിലേക്ക് വീണ ഉടനെ അമ്മയും പാലത്തിൽ നിന്നും ചാടി കുട്ടിയെടുക്കുവാൻ ശ്രമം നടത്തിയെങ്കിലും ഓടിക്കൂടിയവരിൽ ചിലർ ഇവരെ പിന്തിരിപ്പിക്കുകയായിരുന്നു പെരിയാർ നദീതീരത്ത് തന്നെയാണ് ഇവരുടെ വീടും അളകനന്ദ ജനിച്ചതും വളർന്നതുമെല്ലാം ഇവിടെയാണ് നീന്തൽ പഠിച്ചതും പെരിയാറ്റിൽ തന്നെ അതിൻ്റെ തീരത്താണ് വീട് അപ്പം കുഞ്ഞാലപ്പം മുതൽ അവൾ ഇറങ്ങുമ്പോൾ ഇങ്ങനെ നീന്താൻ തുടങ്ങുമായിരുന്നു അപ്പം ഞങ്ങളിങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച എനിക്ക് അത്യാവശ്യം നീന്താൻ അറിയാം അതുകൊണ്ട് തന്നെ അവളെ നീന്തൽ പഠിപ്പിച്ചു കുഴപ്പമില്ലായിരുന്നു പക്ഷേ ഇത്രയും വെള്ളത്തിൽ ഇതുവരെ നീന്തുന്നു ഞാൻ കണ്ടിട്ടില്ല അവൾ വീടിൻ്റെ അടുത്ത് നീന്തുമെന്നല്ലാണ്ട് ദൂരോട്ടും നീന്തിട്ടില്ല ഇത് നീന്തോ ഇല്ലയോ എന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു പക്ഷേ എന്നാലും വീണപ്പം മുങ്ങി പൊങ്ങി നിന്നു നിൽക്കുവല്ലായിരുന്നു അപ്പം നീന്തുമായിരുന്നു പിന്നെ ഞാനും അയത്ത് ചേച്ചി നീന്താൻ പറഞ്ഞത് കൊണ്ട് നീന്തുന്നു കണ്ടോണ്ട് ഞാൻ അപകടത്തെ തുടർന്ന് കുട്ടിയെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചു വീഴ്ചയിൽ കാൽമുട്ടിന് ചെറിയ പരുക്ക് മാത്രമാണ് ഉണ്ടായത് കൈവരിയില്ലാത്ത പാലത്തിൽ കൂടിയാണ് ചെറുതും വലുതുമായ വാഹനങ്ങളും സ്കൂൾ കുട്ടികളും നാട്ടുകാരുമടക്കം സഞ്ചരിക്കുന്നത് ബിനീഷ് ആന്റണി കേരള ബിഷൻ ന്യൂസ് ഇടുക്കി